എടി എടി, എങ്ങോട്ടടി ഇത്ര ധൃതിയില്?
അതെ, അത്താഴത്തിന് ഗിരിയേട്ടന് വല്ലതും ഉണ്ടാക്കണ്ടേ?
ഇപ്പോഴെയോ? ഒരു മൂന്നോ നാലോ ചപ്പാത്തി ഉണ്ടാക്കണം. പച്ചക്കറിയിട്ട് എന്തെങ്കിലും ഒരു കറിയും അല്ലെങ്കിൽ ഒരു പരിപ്പ് കറി. അതിന് എത്ര സമയം വേണം? നേരെ ഇരുട്ടിട്ട് അടുക്കള കയറിയാലും പോരെ? അത് അത്ര വലിയ പണിയാണോ? അല്ല, ഇതൊന്നും എന്റെ അഭിപ്രായം അല്ലാട്ടോ. ഞാൻ അടുക്കള കയറുമ്പോ നീ പറഞ്ഞുകൊണ്ടിരുന്ന ഡയലോഗുകളാ.
ഇതിപ്പോ ഗിരിയേട്ടന് ഗിരിയേട്ടൻ ഗൾഫിൽ കിടന്ന് ഇതൊക്കെ കഴിച്ചു മടുത്തൂന്ന്.
ഉം ഗിരിയേട്ടന്
വായിക്ക് രുചിയായിട്ട് എന്തെങ്കിലും ചോറും കറിയൊക്കെ ഉണ്ടാക്കി കൊടുക്കണ്ടേ സീതേച്ചി?
ഉം ഓ, അപ്പൊ അത്രയ്ക്കുള്ള വകതിരിവൊക്കെ നിനക്കുണ്ടല്ലേ? ഭർത്താവിന്റെ മനസ്സിലേക്കുള്ള വഴി വയറ്റിലൂടെയാണെന്ന് പറയും.
എന്നുവെച്ചാ
ആ, സ്വാദുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുമ്പോഴേ ഏതൊരു ഭർത്താവും അറിയാതെ ഭാര്യയെ സ്നേഹിക്കുമെന്ന് പറയും.
എനിക്ക് ഗിരിയേട്ടന്റെ സ്നേഹം വേണം സീതേച്ചി.
ഉം അതിന് നമ്മൾ പെണ്ണുങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, അറിയോ മോൾക്ക്?
ചേച്ചി പറഞ്ഞതാ, ഞാൻ അതുപോലെ അനുസരിക്കാം.
ഉം ഈ ആണുങ്ങൾക്കേ അവരുടേതായിട്ടുള്ളൊരു ലോകവും അവിടുത്തെ സ്വാതന്ത്ര്യവും ഉണ്ടെന്നാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്.
എന്നുവെച്ചാ
ആവശ്യമില്ലാത്ത ചോദ്യം ചെയ്യൽ ഒഴിവാക്കണമെന്ന്. എവിടെ പോകുന്നു, എന്തിനു പോകുന്നു, ആരെ കാണാൻ പോകുന്നു, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ കൊണ്ട് വീർപ്പ് മുട്ടിക്കരുതെന്ന്.
ഞാൻ അറിയാതെ ചോദിച്ചു പോവും.
എടി, ചോദിക്കണം ആവശ്യത്തിന്. പിന്നെ ദേ, ഒരു ഫോൺ വന്നാ ആരാ വിളിച്ചെന്ന് ചോദിക്കുക, പറഞ്ഞത് സത്യമാണോന്നറിയാൻ ആ നമ്പറിലേക്ക് തിരിച്ചു വിളിക്കുക. ആ ദേ, അതൊന്നും നല്ല ശീലല്ല.
ഞാൻ വിളിച്ചു നോക്കിയിട്ടുണ്ട്.
ആ, അതിനർത്ഥം നമുക്ക് ഭർത്താക്കന്മാരെ വിശ്വാസമില്ലാന്നല്ലേ? എടി, നമുക്ക് വിശ്വാസമില്ലാന്ന് തോന്നിയാ അതിനനുസരിച്ച് നമ്മളോടുള്ള സ്നേഹവും കുറയും.
ഇനി വിളിച്ചു നോക്കില്ല.
നമ്മൾ അവരെ സ്നേഹിക്കുക, വിശ്വസിക്കുക. ഭർത്താക്കന്മാർക്ക് സമാധാനം കിട്ടുന്നത് നമ്മുടെ അരികിൽ വരുമ്പോഴാണെന്ന് തോന്നിപ്പിക്കുക. അത്രയും മതി. നിന്നെ വിട്ട് ഗിരി എങ്ങും പോവില്ല. ചെറിയ തെറ്റിന് വരെ ചാടിത്തുള്ളുന്ന ഭാര്യയെ ഭർത്താക്കന്മാര് പേടിക്കും, അനുസരിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ അവർ സ്നേഹിക്കില്ല. പക്ഷെ എത്ര വലിയ തെറ്റും ഭാര്യമാര് പൊറുക്കുമെന്ന് അവർക്ക് ഉറപ്പുണ്ടെങ്കിൽ നമ്മൾ അവരെ ഈ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് സാരമില്ല പോട്ടേന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുമെന്നുള്ള വിശ്വാസം ഉണ്ടെങ്കിൽ ഒരു ഭർത്താക്കന്മാരും തെറ്റ് ചെയ്യില്ല. സ്നേഹിക്കണം, സ്നേഹം തിരിച്ചു വാങ്ങണം. അതായിരിക്കണം ജീവിതം. അങ്ങനെയാണെങ്കിൽ എന്നും ഗിരി നിന്നോടൊപ്പം തന്നെ കാണും കേട്ടോ. ഉം. അയ്യടാ.
അയ്യോ ചപ്പാത്തി.
തിരുവനന്തപുരം മീറ്റിംഗിന് വേണ്ട എല്ലാ ഫയലുകളും പ്രിപ്പയർ ചെയ്ത് ഇതിൽ വെച്ചിട്ടുണ്ട് സർ.
ഇപ്പോഴും ഞാനൊരു വല്ലാത്ത കൺഫ്യൂഷനിലാണ്.
ആ, കൺഫ്യൂഷൻ ഒന്നും വേണ്ട സർ. ഈ പ്രോജക്റ്റ് ഏറ്റെടുക്കണം. ഭാവിയിലത് ഗുണം ചെയ്യുകയുള്ളൂ.
ഭാവിയെക്കുറിച്ച് ഒരുപാട് കണക്കുകൂട്ടലുകളുണ്ടല്ലേ?
അത് വേണമല്ലോ സർ. പട്ടിണിയിലും പരിവട്ടത്തിലും നിന്ന് ഇവിടം വരെ എത്തിയത് ഈ കണക്കൂട്ടലുള്ളതുകൊണ്ടല്ലേ.
ഉം. അല്ല, വീട്ടിലിപ്പോ ആരൊക്കെയുണ്ട്?
അമ്മയുണ്ട്, പിന്നെ പെങ്ങള്. അവള് ഡിഗ്രിക്ക് പഠിക്കുന്നതേ ഉള്ളൂ.
ഉം. പഠിപ്പിക്കണം. ഒരു ജോലിയൊക്കെ ആയതിനു ശേഷം മതി കെട്ടിച്ചു വിടിയിൽ.
അതത്രയേ ഉള്ളൂ. സ്വന്തം കാലിൽ നിൽക്കാൻ അവൾക്ക് ത്രാണിയുണ്ടാവണം. അല്ലെങ്കിൽ ഭർത്താവിന്റെ വീട്ടില് അവൾക്കൊരു വിലയുണ്ടാവില്ല.
അതിനു മുമ്പ് രഘുവിനൊരു കല്യാണമൊക്കെ ആവാം.
അങ്ങനൊരാലോചന ഇല്ലാതില്ല. അമ്മ നന്നായിട്ട് പിടിമുറുക്കുന്നുണ്ടേ.
നമുക്ക് നമുക്കൊരു പെണ്ണ് നോക്കിയാലോ?
വരട്ടെ സർ, കുറച്ചുകൂടി ഒന്ന് കഴിയട്ടെ, എന്നിട്ട് ആലോചിക്കാം.
അച്ഛാ, എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഇഷ്ടങ്ങളൊന്നുമില്ല. അച്ഛൻ തീരുമാനിച്ചാ മതി. അച്ഛന് നല്ലതെന്ന് തോന്നുന്ന ആരെയും ഞാൻ കല്യാണം കഴിച്ചോളാം.
നല്ലൊരു ബന്ധം അച്ഛൻ ആലോചിക്കുന്നുണ്ട്. ഉടനെ നടത്താം.
കല്യാണം കഴിക്കാനുള്ള തിടുക്കമൊന്നുമല്ല എനിക്ക്. വാശിയാ. എന്നെ മോശക്കാരി എന്ന് പറഞ്ഞ് ഒഴിവാക്കിയപ്പോ എനിക്ക് തോന്നിയൊരു വാശി.
വാശിയും വൈരാഗ്യവും ഒന്നും തീർക്കണ്ട. നല്ലൊരു ചെറുക്കനെ കണ്ടുപിടിച്ച് കല്യാണം നടത്തുക. അത് ശ്രീധരേട്ടനെ പറ്റില്ലേ?
പറ്റും. ഈ സങ്കടങ്ങളൊക്കെ മാറും. മോക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവും. അത് അച്ഛൻ കൊണ്ടുതരും.
ഞാനൊരു അഭിപ്രായം ചോദിക്കട്ടെ സീതയോട്?
ഇതെന്താ ഇപ്പൊ ഇങ്ങനൊരു മുഖവുര? ചോദിച്ചൂടെ ഇന്ദ്രേട്ടന്?
ആദിക്ക് ഒരു ഡോക്ടറെ തന്നെ കല്യാണം കഴിക്കണമെന്ന് നിർബന്ധമുണ്ടോ?
ഉണ്ടാവില്ല. കൊള്ളാവുന്ന ഒരാളായ പോരെ.
അങ്ങനെ കൊള്ളാവുന്ന ഒരാളല്ലേ സീതേ നമ്മുടെ രഘുവരൻ? പാവപ്പെട്ടവനാണെങ്കിലും നല്ല മനസ്സില്ലേ അവന്?
രഘുവിനെ ആദിക്ക് വേണ്ടി ആലോചിക്കാവുന്നാണോ ഇന്ദ്രേട്ടൻ പറയുന്നേ?
ആ, ആലോചിച്ചാലോ എന്ന് ചോദിച്ചതാ ഞാൻ. നമ്മളെക്കുറിച്ച് എല്ലാം അറിയാവുന്നതല്ലേ അവന്. അവനെക്കുറിച്ച് നമുക്കും അറിയാം.
നല്ല ആലോചന ഇന്ദ്രേട്ടാ, പക്ഷേ ആദിക്ക് സമ്മതമാവണ്ടേ?
സീത ഒന്ന് ചോദിച്ചു നോക്ക്. അവൾക്ക് താല്പര്യമില്ലെങ്കിൽ വേണ്ട. രഘുവിനോട് ഞാനൊന്നും സംസാരിച്ചിട്ടില്ല. ആദിയുടെ അഭിപ്രായം അറിയട്ടെ, എന്നിട്ട് തീരുമാനിക്കാം.
ഉം.
ആദിയുടെ കല്യാണം മുടങ്ങുന്ന് ആരും വിചാരിച്ചതല്ല. പക്ഷേ ആ ഡോക്ടർ കാലു മാറി. അല്ല, ഡോക്ടറെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. കെട്ടാൻ പോകുന്ന പെണ്ണ് വേറൊരാളുമായിട്ട് ഒരു ഹോട്ടൽ മുറിയിൽ താമസിച്ചിട്ടുണ്ടെന്നറിഞ്ഞ ഏതൊരാണും സഹിക്കില്ല. ആണെന്നല്ല, അത് പെണ്ണായാലും അങ്ങനെ തന്നെയാ. ജീവിതത്തിലെ പാതിയാകേണ്ടവർ വേറൊരാൾക്ക് കിടക്ക പങ്കിട്ടെന്നറിഞ്ഞാ സഹിക്കാൻ പറ്റില്ല.
Hello,
Hello Giri, where you are?
ഞാൻ വീട്ടിലുണ്ട്.
വല്ലാത്ത ലോൺലിനെസ് ഫീൽ ചെയ്യുന്നു, അതാ കോൾ ചെയ്തത്.
നോക്കു ജൂലി, നിനക്ക് എന്റെ ഇവിടുത്തെ അവസ്ഥ അറിയാലോ. പ്ലീസ്, ഇത് പ്രശ്നമാകും.
ഇല്ല, ഗിരിയുടെ ലൈഫിൽ ഞാൻ ഒരിക്കലും ഒരു ബേർഡൻ ആവില്ല. But I can't spare you Giri.
Julie, ഞാൻ ഞാൻ എന്ത് പറയാനാ?
എന്നെ മറക്കരുത്. വല്ലപ്പോഴും കൂടിയെങ്കിലും ഞാൻ വിളിക്കുമ്പോ ഒന്ന് ഫോൺ എടുക്കണേ. അത്രയും മതി എനിക്ക്.
ജൂലി, ഞാൻ പിന്നീട് വിളിക്കാം. ശരി, ഒന്ന് മനസ്സിലാക്ക് പ്ലീസ്.
എത്ര ദിവസം അവിടെ താമസിക്കേണ്ടി വരും ഇന്ദ്രേട്ടാ? രണ്ടു മൂന്ന് ദിവസം എടുക്കുമല്ലേ?
എനിക്കറിയില്ല സീതേ, ഒട്ടും താല്പര്യം ഉണ്ടായിട്ട് പോകുന്നതല്ല ഞാൻ.
അങ്ങനെയൊന്നും പറയില്ല ഇന്ദ്രേട്ടാ, ഒരു നല്ല കാര്യത്തിന് പോകുന്നല്ലേ.
നിന്റെ ഈ അവസ്ഥയിൽ ഒരു ദിവസം പോലും ഇവിടുന്ന് മാറി നിൽക്കാൻ എനിക്ക് താല്പര്യമില്ല.
പിന്നെ എന്നുവെച്ചാൽ ലോകത്തിൽ ആദ്യമായിട്ട് ഗർഭിണിയാവുന്ന പെണ്ണല്ലേ ഞാൻ.
ലോകത്തങ്ങനെ പലരും പ്രഗ്നന്റ് ആവുന്നുണ്ടാവും. പക്ഷേ എനിക്ക് നിന്റെ കാര്യം മാത്രം നോക്കിയാൽ മതിയല്ലോ. നീ അമ്മയാവുന്നതിനേക്കാൾ ഞാൻ അച്ഛനാവുന്നതിൽ എനിക്ക് സന്തോഷം. ഞാൻ പോണോ സീതേ? എന്തെങ്കിലും അത്യാവശ്യം പറഞ്ഞ് യാത്ര മാറ്റിവെച്ചാലോ?
ചുമ്മക്കാളി പറയല്ലേ ഇന്ദ്രേട്ടാ, എല്ലാ ഡീലും പറഞ്ഞുറപ്പിച്ചിരിക്കുന്നതാ.
ഉം.
ചെന്ന് കോൺട്രാക്ട് സൈൻ ചെയ്യേ വേണ്ടു. പെട്ടെന്ന് പോവാൻ നോക്ക്.
ഉം. ഉം.
ചെല്ലട ചെക്ക, ഇല്ല ചെവി പിടിച്ച് പൊന്നാക്കും.
ഉം. ഉം. ഉം.
ആ, നീ ഇറങ്ങാറായോ?
ഇനി ഇറങ്ങിയില്ലെങ്കിലേ ചെമ്പകശ്ശേരി ശ്രീധരന്റെ മരുമോനാണെന്ന് അവർക്കറിയില്ലല്ലോ.
ഓ
എന്നെ കേറ്റാതെ ഫ്ലൈറ്റ് അങ്ങ് പോവും.
ആ, കളിയാക്കണ്ട. വേണമെങ്കി ഒരു ഫ്ലൈറ്റ് സർവീസൊക്കെ ഞാനും തുടങ്ങും.
ഇത്രയും പ്രായമൊക്കെ ആയില്ലേ, തള്ള് ഒരു പൊടിക്കൊന്ന് കുറയ്ക്ക്. ഏ
യാത്ര പോവാൻ നേരമെങ്കിലും വഴക്കുണ്ടാക്കാതെ ഇറങ്ങാൻ നോക്കണ്ട ഇന്ദ്രേട്ടാ.
എടി, അമ്മാവനോട് ഇങ്ങനെ രണ്ട് തർക്കുത്തരം പറഞ്ഞിറങ്ങിയാലേ ഒരു തടസ്സവും ഇല്ലാതെ പോകുന്ന കാര്യം വിജയിച്ചിരിക്കും.
അത് വല്ല എവക്കറിയാവടാ വരുമോനെ, വെറും പൊട്ടിയല്ലേ.
അതെ.
ഓഹോ, ഇടയ്ക്ക് വീണ് തടസ്സം പറയാൻ വന്ന എന്നെ പറഞ്ഞാ മതിയല്ലോ.
ആ,
ആ, അത് പറയാൻ മറന്നു അമ്മാവ. ദേ, ഇവളുടെ മേലെ എപ്പോഴും ഒരു കണ്ണ് വേണം.
എവളെന്താ അഞ്ചു വയസ്സുള്ള കുട്ടിയോ മറ്റോ ആണോ?
ആ, അഞ്ചു മാസം പോലും ആവാത്തൊരു കുട്ടിയെ ഇവളുടെ വയറ്റിലുണ്ട്. അതാ കാര്യം.
ഊ, അത് അതൊക്കെ ഞാൻ നോക്കിക്കോളാം. നീ ധൈര്യമായിട്ട് പോയിട്ട് വാ.
അതെ, ഇങ്ങോട്ട് നോക്കിയേ. ഫാക്ടറി, കണക്ക്, അക്കൗണ്ട്സ് എന്നൊക്കെ പറഞ്ഞ് കാറും എടുത്ത് ഇറങ്ങാൻ തുടങ്ങും.
കാറിന്റെ കീ നീ ഞാൻ കൊണ്ടുവയ്ക്കോ?
ആ, ഒന്ന് പോയാൽ അടുത്തത് എടുക്കുമല്ലോ.
ആ, അത് ഞാൻ ഒളിപ്പിക്കും, ഇനി വെളിയിൽ കാണിക്കത്തില്ല.
ആ, ഓട്ടോയോ ടാക്സിയോ വിളിച്ചു വരുത്താൻ സാധ്യതയുണ്ട്.
അവന്മാരുടെ കണങ്കാലി ഞാൻ അടിച്ചോടിക്കും. ആ,
ദേ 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 ഞാൻ പോകുന്ന കാര്യങ്ങൾ വിജയിക്കണേന്ന് പ്രാർത്ഥിക്കാൻ അമ്പലത്തിൽ പോകാനിറങ്ങും.
ഇവിടെ പൂജാമുറിയുണ്ട്, ഇവിടെ പ്രാർത്ഥിച്ചാൽ മതി.
വെറുതെ ഇരിക്കല്ലെന്ന് കരുതി അടുക്കളയിൽ കയറി കുത്തിമറിഞ്ഞേക്കാം.
എങ്കിൽ ഞാൻ പിടിച്ച് മുറിയിലിട്ടങ്ങ് പൂട്ടും.
ആ പിന്നെ ഒരുപാട് നേരം ഇരുന്ന് ടി വി കാണാൻ പാടില്ലെന്നറിയാലോ.
ആ കേബിൾ ഇന്നത്തോടെ കട്ട്.
ആഹാ മതി, അത് മതി.
ആ
ഞാൻ ധൈര്യമായിട്ട് പോയിട്ട് വരാം.
ആ പോയിട്ട് വരുമ്പോഴ് എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്.
ഒരു കാര്യോ?
ഉം പോയിട്ട് വാ, എന്നിട്ട് പറയാം.
അതെന്താ? ഓ, പറഞ്ഞിങ്ങോട്ട്.
ചേടാ, പോയിട്ട് വരാൻ പറഞ്ഞില്ലേ?
ഒരു വഴിക്കിറങ്ങുമ്പോ ടെൻഷൻ തരാതെ മര്യാദയ്ക്ക് പറയുന്നുണ്ട് ഇങ്ങോട്ട്.
ഇല്ല, ഇപ്പൊ പറയാൻ മനസ്സില്ല. ആ
ആഹാ ഹാ എങ്കിലേ പറഞ്ഞിട്ടേ പോകുന്നുള്ളൂ ഞാൻ.
ആ ആ
ഹാ മര്യാദയ്ക്ക് പറഞ്ഞോളണം.
ചിലരുടെയൊക്കെ ഒത്തൊരുമ കണ്ടപ്പോഴേ എനിക്ക് തോന്നി ഉടനെ തന്നെ ഒരു അടിച്ചുപിരിയൽ ഉണ്ടാവുമെന്ന്.
ആഹാ, നിനക്ക് അങ്ങനെ തോന്നിയോ? എങ്കിൽ ഞാൻ പറയും.
ആ അത് തന്നെ പറയാമാവാ.
ആ
ഹാ
അതല്ല മോനെ, അവളുടെ കാര്യ ആദിയുടെ
ആദ്യം എന്ത് കാര്യം?
കല്യാണം മുടങ്ങിയതല്ലേ, അവക്ക് വിഷമം കാണും. നമുക്ക് വേറൊരു വിവാഹത്തെക്കുറിച്ച് ആലോചിക്കണ്ടേ?
ആലോചിച്ചല്ലോ.
ആര്?
ഉം ഞാൻ ആലോചിച്ചു. വരനെക്കുറിച്ച് ഞാൻ സീതയോട് പറയുകയും ചെയ്തു.
ഏ സത്യം?
ഉം സത്യം
ഏ
സത്യം.
ദേ, ആദ്യം ഇവൾ ആദിയോട് അവനെക്കുറിച്ച് സംസാരിക്കട്ടെ. ആദിക്ക് സമ്മതമാണേൽ നമുക്ക് ആലോചിക്കാം.
ആരാടാ മോനെ പയ്യൻ?
ആ അതൊക്കെയുണ്ട്. നല്ലൊരു ഉഗ്രം പയ്യനാ. ആ പിന്നെ സമയം പോന്നു, ഞാൻ പോട്ടെ.
ആ എടാ മോനെ, എടാ ഒന്ന് പറഞ്ഞിട്ട് പോടാ. എടാ പറഞ്ഞിട്ട് എടി മോളെ, എടി മോളെ ഒന്ന് പറയടി, പറയ.
ബൈ സീതേ. ബൈ അമ്മാവാ.
അയ്യോ, ഞാൻ ഇന്ദ്രേട്ടനെ ഒന്ന് യാത്രയാക്കിയിട്ട് വരട്ടെ, ഒന്ന് പോടുന്നു.
ആരാ ആരാ? രണ്ട് പോത്തുകള്. ആരായിരിക്കും അത്? ഇന്ദ്രൻ കൊണ്ടുവരുന്ന ആലോചനയാവുമ്പോ അതൊട്ടും മോശമായിരിക്കുകയില്ല. എന്നാലും ഇത്ര പെട്ടെന്നൊരാലോചന കൊണ്ടുവരണമെങ്കിൽ പരിചയത്തിലുള്ള ഒരു പയ്യനായിരിക്കും. അടി എടി മോളെ, ഒന്ന് പറയടി, ആരാടി പയ്യൻ?
ആ അതെ, അതുണ്ടല്ലോ അച്ഛാ, അത് വരുമ്പോ വരുമ്പോ നേരിട്ടങ്ങ് ചോദിച്ചാ മതി കേട്ടോ.
ആ ആ.